നിങ്ങൾക്ക് ഞാനൊരു ഇലക്ട്രിക് ഗ്യാസ് ലൈറ്റർ പരിചയപ്പെടുത്തി തരട്ടെ. അപ്പോൾ ഇതാ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നത്. ഇതിൻ്റെ മോള് കുറച്ചായിട്ട് ഉപയോഗിക്കുന്നത്, ഒരു അഞ്ചാറ് മാസത്തിൽ കൂടുതലായും തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ ഉപയോഗിക്കാനൊക്കെ നല്ല ഈസി ആയിട്ട് തോന്നി. മാത്രമല്ല ഇലക്ട്രിക്കലും ആണല്ലോ, അപ്പോൾ ചാർജ് ചെയ്യുക, റീചാർജബിൾ ആണ്. പിന്നെ നമ്മൾ സാധാ ഫോണ് ചാർജ് ചെയ്യുന്ന പോലത്തെ ആ ഒരു യു എസ് ബി ആ ഒരു ഇതിലാണ് കേട്ടോ റീചാർജ് ചെയ്യുക. ഞാൻ വാങ്ങിയിട്ടുള്ളത് ബ്ലൂ കളറിലാണ്, ബ്ലാക്ക് കളറിലുള്ളതുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ അഫോർഡബിൾ റേറ്റായി തോന്നി. അത് മാത്രമല്ല അത് നല്ലൊരു കാണാനും നല്ല ഭംഗിയുണ്ട്, നമുക്ക് ഉപയോഗിക്കാനും ഈസിയാണ്. ഇതാ ആ ഒരു വലിയ സ്വിച്ച് അമർത്തിയാൽ പിന്നെ ലൈറ്റ് ഓണാവും. പിന്നെ അതാ കണ്ടില്ല, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ഓഫ് ആവും കേട്ടോ. പിന്നെ മേലുള്ള ചെറിയൊരു ബട്ടൺ അമർത്തിയാൽ ഇത് ഗ്യാസ് കത്തിക്കുകയും ചെയ്യാം കേട്ടോ. എന്തായാലും ഒന്ന് വാങ്ങി നോക്കണ്ടി. ഞാനിവിടെ ടാഗ് ചെയ്യാം കേട്ടോ ഇതിൻ്റെ ലിങ്ക്. പിന്നെ അതാ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് കൊളുത്തിയിടുകയും ചെയ്യാം കേട്ടോ. ആ ഒരു രൂപത്തിലും കൂടിയാണ് വന്നത്. എന്തായാലും അടിപൊളിയാണ്. എന്തായാലും ഒന്ന് വാങ്ങി നോക്കണ്ടി. ഒരു ഒരുപാട് റേറ്റൊന്നും ഇല്ലല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.